Hello, welcome back to our channel. നമ്മുടെ ഒരു ഈവനിങ് കിച്ചൺ റുട്ടീനാണ് ചെയ്യുന്നത് കേട്ടോ. ഫുഡ് പ്രിപ്പറേഷനുണ്ട്, പിന്നെ കുറച്ച് വിശേഷങ്ങളും. നമ്മളൊരു രണ്ട് കവർ പാല് തിളപ്പിക്കാൻ വെച്ചിരിക്കുക, നമുക്ക് തൈരുണ്ടാക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ നമ്മൾ പുറത്ത് പോയി വന്നേ ഉള്ളൂ. അപ്പോൾ പുറത്തുനിന്ന് ഭക്ഷണമൊന്നും അങ്ങനെ കഴിച്ചൊന്നുമില്ല. അപ്പോൾ വന്ന ഉടനെ ഒരു മൂന്ന് ചായ ഇട്ടു, അതങ്ങനെ കഴിക്കുവാണ്. അപ്പോൾ പാലെടുപ്പത്ത് വെച്ചത് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കി വെച്ച തൈര് ബാക്കിയാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് മോരുണ്ടാക്കി ഇതിലേക്ക് ഉറയൊഴിക്കണം. അപ്പോൾ പാല് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ തീ ഓഫ് ഓഫാക്കി വെച്ച് ഇനി ചായയൊക്കെ കുടിച്ച് വന്നത് തണു അത്യാവശ്യം തണുത്തതിന് ശേഷം ചെറിയൊരു ചൂടുള്ളപ്പോഴാണ് ഉറയൊഴിക്കാൻ വെക്കേണ്ടത് കേട്ടോ. നമ്മൾ കടയിൽ പോയപ്പം കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ കുറച്ച് ഞാനൊരു ഡയറ്റിലോട്ട് പതുക്കെ മാറുകയാണ്. അപ്പോൾ കത്തി കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ട് വാങ്ങിയതാട്ടോ. ഈ താഴെ ഇരിക്കുന്ന പലക എന്ന് പറയുന്നത് മൂത്ത മോൾക്ക് അവൾ ചെറുതായിരിക്കുമ്പോൾ അവളുടെ മാമനുണ്ടാക്കി കൊടുത്ത ഒരു മുട്ടിപ്പലകയാണ്. അത് ഞാനിപ്പോൾ കട്ടിംഗ് ബോർഡായിട്ട് ഉപയോഗിക്കുന്നത്. കത്തി അത്യാവശ്യം നല്ല ഷാർപ്പാണ്, അത് സ്റ്റീലൊന്നുമല്ല, എന്നാലും അത്യാവശ്യം നല്ല ഇതാണ്. എനിക്ക് മൂർച്ചയുള്ള കത്തിയൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. നമ്മൾ പച്ചക്കറിയൊക്കെ അരിയുമ്പോൾ നല്ല കിറ് സൗണ്ടിൽ അരിഞ്ഞു കിട്ടൂലേ, അരിയാൻ കിട്ടുന്നതൊക്കെ എത്ര സമയം വേണമെങ്കിൽ നമുക്ക് നല്ല ടൂളാണെങ്കിൽ ഇരുന്ന് വർക്ക് ചെയ്യാൻ ഇഷ്ടമാണ്. അപ്പം നമ്മൾ കുറച്ച് പഴമൊക്കെ കട്ട് ചെയ്ത് കവറിലാക്കി വെച്ചു. ഞാൻ പ്ലാസ്റ്റിക് കവറിലാണ് വെച്ചിട്ടില്ല, സിപ്പ് ലോക്ക് ബാഗൊന്നും നമ്മുടെ കയ്യിൽ സ്റ്റോക്കില്ല. അപ്പോൾ അത് പ്ലാസ്റ്റിക് വൃത്തിയുള്ള പ്ലാസ്റ്റിക് കവറിലാക്കി വെച്ചു. പിന്നെ കുറച്ച് ആപ്പിൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതും കട്ട് ചെയ്ത് വെച്ചു. ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് ഹാൻഡി ആയിട്ട് വെക്കണത് സ്മൂത്തിക്ക് ഉദ്ദേശിച്ചിട്ടാണ് കേട്ടോ. പിന്നെ കുറച്ച് നട്ട്സ്, നമുക്ക് ഇഷ്ടമുള്ള കുറച്ച് നട്ട്സ്, അതുപോലെ കുറച്ച് മധുരത്തിന് വേണ്ടി ഡേറ്റ്സ്. ഷുഗർ അങ്ങനെ കാര്യമായിട്ട് ഉപയോഗിക്കില്ലല്ലോ, അപ്പോൾ അതും നമ്മൾ എടുത്തു വെച്ചു. ഇത് പിന്നെ നമ്മളിപ്പോൾ ഡിന്നറിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഫ്രൂട്ട്സും നട്ട്സൊക്കെ അരിഞ്ഞു വെച്ചതാണ് കേട്ടോ. ആപ്പിൾ ചെറുതായിട്ട് അരിഞ്ഞതുണ്ട്, ചെറു റോബസ്റ്റ പഴം ചെറുതായിട്ട് അരിഞ്ഞത്, രണ്ട് ഡേറ്റ്സ്, ഒരു പതിനഞ്ച് നട്ട്സ് ക്രോസ് ആയിട്ട് കട്ട് ചെയ്തത്, അതങ്ങനെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡിന്നർ കഴിക്കാൻ നേരത്തിനാണ് കേട്ടോ. ഇത് നാളത്തേക്കുള്ള നമ്മളുടെ ദോശമാവിനെ അരയ്ക്കാൻ വേണ്ടിയിട്ട് നല്ലപോലെ കുതിർന്നിട്ടുണ്ട് അരിയും ഉഴുന്നും. പിന്നെ കുറച്ച് കുറച്ച് മറ്റേ ഓറഞ്ച് പരിപ്പുണ്ടല്ലോ അത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉലുവ, ഒരു സ്പൂൺ ഉലുവ ഇട്ടിട്ടാണ് നമ്മൾ രാവിലെ വെച്ചതാണ്. അപ്പം ഇപ്പോൾ നോക്കുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ മുള മുളച്ച പോലെ ആയിട്ടുണ്ട് കേട്ടോ. അത് നല്ലതാണ്. അപ്പം ഇത് അരയ്ക്കാൻ വേണ്ടി നിൽക്കുവാ. അപ്പോൾ ഇനി അടുത്ത പണി അതാണ്. അപ്പം ഇത് കുറച്ച് മോരും വെള്ളം കേട്ടോ. ഇടയിൽ നമ്മൾ ഹൈഡ്രേ ഹൈഡ്രേറ്റഡ് ആവാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് മോരും വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്. നല്ല ചൂടാണ്, സന്ധ്യാസമയമാണ്, എന്നാലും നല്ല ചൂടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതൊക്കെ നമ്മൾ അരച്ച് മാവൊക്കെ അരച്ച് കഴിഞ്ഞ് ഇത് നല്ലപോലെ നമ്മൾ മിക്സ് ചെയ്യണം കേട്ടോ.
നല്ലപോലെ ഞാൻ കൈ വെച്ച് തന്നെയാണ് മിക്സ് ചെയ്യുന്നത്. സ്പൂണിട്ട് മിക്സ് ചെയ്യുന്നവരുണ്ട്. നമ്മൾ കൈ നീറ്റാണ്, നമ്മൾ കൈ കൊണ്ട് തന്നെയാണ് ഫുഡ് പ്രിപ്പറേഷനൊക്കെ ചെയ്യുന്നല്ലോ. നല്ലപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലപോലെ അത് പൊന്തി വരും കേട്ടോ, ഫെർമെൻ്റായി പൊന്തി വരും. നല്ലപോലെ ഒന്ന് ഇത് ചെയ്തില്ല എന്ന് വെച്ചാൽ നമ്മൾ എന്തായാലും മിക്സിയുടെ ജാറ് കഴുകിയിട്ടുള്ള വെള്ളം കൂടെ ഇതിൻ്റെ മേലെ ഒഴിച്ചിട്ടുള്ളത് കൊണ്ടേ അല്ലെങ്കിൽ ഇത് പൊന്തി വരാനായിട്ടൊരു ബുദ്ധിമുട്ട് വരും. അതുകൊണ്ടാണ് നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കുന്നത്. അത് അതൊരു സൈഡിൽ വെക്കുക, അടച്ച് മൂടി വെക്കരുത്. ചെറിയൊരു എയർ ഗ്യാപ്പ് കിട്ടുന്ന രീതിയിൽ ഉള്ള മൂടികൾ ഉപയോഗിക്കാം. നമ്മൾ ഡിന്നറിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഞാൻ എടുത്തു വെക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ നേരത്തെ വെച്ച തൈരുണ്ടല്ലോ, പാലുണ്ടല്ലോ, അത് ഞാൻ കലത്തിലോട്ട് മാറ്റി അതിനകത്തേക്ക് കുറച്ച് മോരൊഴിച്ചു. അതൊന്ന് മിക്സ് ചെയ്ത് ഇതും മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. ചെറിയ ചൂടുണ്ട് പാലിന്. നമ്മളിപ്പോൾ വിരലൊക്കെ വെച്ച് കഴിഞ്ഞാലും ഇറക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ചൂട് തോന്നില്ല, എന്നാൽ ചൂടുണ്ട്, ലൂക്ക് വാം എന്നുള്ള അവസ്ഥ. അതിലോട്ട് നമ്മളുടെ തൈരെടുത്ത്, നേരത്തെ ഉണ്ടായിരുന്ന തൈര് ഒന്ന് മിക്സിയിൽ കറക്കിയെടുത്ത് അത് മോരായിട്ട് കിട്ടും. അതൊഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തതാണ് കേട്ടോ. ഇത് മിക്സ് ചെയ്ത് ഇതും എയർ ടൈറ്റ് ആയിട്ടല്ലാതെ സൈഡിലോട്ട് മാറ്റി വയ്ക്കുക. നാളെ ആകുമ്പോഴേക്കും നല്ല കട്ട തൈര് കിട്ടും നമുക്ക്. രാവിലെ ആകുമ്പോഴേക്കും അത് യോഗോട്ട് എന്ന് പറഞ്ഞ പരുവം തൈരിലേക്ക് എത്തിയിട്ടുണ്ടാവില്ല. അപ്പോൾ പിന്നെ ഉച്ച വരെ അല്ലെങ്കിൽ വൈകിട്ട് വരെ പുറത്തിരിക്കുകയാണെങ്കിൽ അത് അത്യാവശ്യം പുളിച്ച് കിട്ടും കേട്ടോ. ഇത് നമ്മുടെ പ്രോട്ടീൻ പ്രോട്ടീൻ ബോട്ടിലിൻ്റെ അതിനകത്ത് ഞാനിപ്പോൾ ഓട്സാണ് ഇട്ട് വയ്ക്കുന്നത്. കൊച്ചി കൊച്ചിന് ഫീഡ് ചെയ്യുന്ന കാരണം പ്രോട്ടീൻ പൗഡർ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല ഇപ്പോൾ. ഇതതിൻ്റെ സ്കൂപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനകത്തൊരു ഒന്നര സ്കൂപ്പാണ് ഞാൻ ഓട്സ് എടുക്കുകയുള്ളൂ. എന്നാലും അത് ആവശ്യത്തിലേറെയുണ്ട്. ഒരു സ്കൂപ്പൊക്കെ മതി ശരിക്കും. ആദ്യമൊക്കെ അത്രേ ഉപയോഗിക്കാറുള്ളൂ. ഇപ്പോൾ ഫീഡിങ് ആയതുകൊണ്ട് കുറച്ച് കൂടുതൽ ഇടുന്നതാണ്. അപ്പോൾ വെള്ളം തിളച്ചു, അതിനകത്ത് നമ്മളൊരു ഇച്ചിരി ഉപ്പിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഓട്സ് ഇട്ട് ഒന്ന് ഇളക്കുക. അപ്പോഴേക്കും അത് തീ ഞാൻ ഓഫ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരുപാട് തിളച്ച് ഇത് കഞ്ഞി പരുവം സ്റ്റാർച്ച് ഇളകി അങ്ങനെ ആവേണ്ട കാര്യമില്ല. അങ്ങനെ ആവുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന എഫക്റ്റ് അല്ല കിട്ടുക. അത് തിളച്ച വെള്ളത്തിൽ ഇടുമ്പോൾ തന്നെ ഓട്സൊക്കെ വേഗം പാകമായിക്കോളും. ഒരുപാട് നേരം ഒന്നും തിളപ്പിച്ച് അങ്ങനെ സമയം കളയേണ്ട കാര്യമില്ല കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ഫ്രൂട്ടിൻ്റെയും നട്ടിൻ്റെയും ആ ഒരു മിക്സിലേക്ക് ഈ ഓട്സും കൂടെ ഇടുകയാണ്. ഓട്സ് മാത്രം വേവിച്ച് കഴിക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്. പക്ഷെ ഇപ്പൊ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫീഡ് ചെയ്യുന്ന കാരണം കൊണ്ടേ കുട്ടികൾക്ക് കുട്ടിക്ക് വേണ്ട എല്ലാ പോഷകങ്ങളും നമ്മുടെ ശരീരത്തിൽ നിന്ന് വലിച്ചെടുക്കപ്പെടുമ്പോൾ നമ്മളുടെ ആവശ്യത്തിനുള്ളത് കിട്ടില്ല. അപ്പോൾ ആവശ്യത്തിൽ അങ്ങനെ എന്താ ഹെയർ ഫോള് അതുപോലെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്ക് എല്ലിനും ഒന്നും ബലമില്ലാത്ത അവസ്ഥയൊക്കെ വരും. അപ്പൊ അങ്ങനെയൊന്നും ഇല്ലാണ്ടിരിക്കാൻ നമ്മളുടെ ഫുഡിൽ ഒരുപാട് ഫുഡ് കഴിക്കാന്നല്ല, കഴിക്കുന്നതിലെല്ലാം ഉൾപ്പെടുന്നുണ്ട് എന്ന് മാക്രോസും മൈക്രോസും ഒക്കെ ഉൾപ്പെടുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. അപ്പൊ ഇത്രയാണ് ഞാൻ എടുക്കുന്നത്. ഇനിയിപ്പോ കൂടുതൽ വേണം എന്ന് തോന്നുന്നില്ല, രാത്രിയാണല്ലോ.
ഞാൻ രാവിലെ സ്നാക്കായിട്ട് എടുത്തിട്ടുള്ളത് ഈ തണ്ണിമത്തൻ്റെ കുറച്ച് പീസസാണ് കേട്ടോ. തണ്ണിമത്തൻ എന്ന് പറഞ്ഞാൽ അത്രയും അങ്ങോട്ട് ഹെൽത്ത് ബെനിഫിറ്റ് എന്ന് പറയാൻ പറ്റില്ല, മധുരമുള്ള കുറച്ച് വെള്ളം കിട്ടുന്നു എന്നുള്ളത്. പക്ഷേ നമുക്ക് വിശപ്പ് നല്ലപോലെ മാറും, കുറേ സമയത്തിന് ഫില്ലായിട്ടുള്ളൊരു ഇത് ഫീല് കിട്ടാറുണ്ട് കേട്ടോ, വെള്ളം കുടിച്ച ഒരു ഇത്. അപ്പോൾ ആ രീതിയിൽ എനിക്കിഷ്ടമാണ്. പിന്നെ ഞാൻ വൈകിട്ട് കഴിച്ചത് മാമ്പഴമാണ്. മാമ്പഴം അത്ര ഹെൽത്തിയല്ല, നല്ല ഹൈ കാലറിയാണ്, മധുരവും കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ എത്ര ക്വാണ്ടിറ്റി എടുക്കുന്നു എന്നുള്ളതും നമ്മുടെ ലക്ഷ്യവും നമ്മുടെ ടൈം എത്രയുണ്ടെന്നുള്ളതൊക്കെ നോക്കിയിട്ട് നമ്മൾ ഒരു ചെറിയ ചെറിയ സ്റ്റെപ്സ് വെച്ച് പോവുകയാണെങ്കിൽ റിസൾട്ടിലെത്താൻ പറ്റും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.